നബിതങ്ങളെ നമുക്ക് പഠിപ്പിച്ചു തരുകയാണ്. ആ സൂറത്ത് അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹാണ്, അത് അള്ളാഹുവിന്റെ തൗഹീദാണ്. അള്ളാഹുവിനെയും റസൂലുള്ളാഹിയും നമുക്ക് നേരിട്ട് മനസ്സിലാക്കി തരുന്നു അള്ളാഹു തആല. അള്ളാഹു ആരാണെന്ന് അള്ളാഹ് മനസ്സിലാക്കി തരുന്നു, നബിതങ്ങൾ ആരാണെന്ന് അള്ളാഹു തആല മനസ്സിലാക്കി തരുന്നു. അത് രണ്ടും നമുക്ക് പഠിപ്പിച്ചുന്ന സൂറത്താണ് സൂറത്തു തൗഹീദ്, സൂറത്തു ഖുൽ ഹുവല്ലാഹു അഹദ്. അതുകൊണ്ട് തന്നെ ഖുർആനിൽ മറ്റൊരു സൂറത്തിനെ സംബന്ധിച്ചും പറയാത്ത വിധം ആദരവായ റസൂലുള്ളാഹി ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത് നിങ്ങൾ ഒരു പ്രാവശ്യം ഓതിയോ 10 ജുസ് ഓതിയ പ്രതിഫലമാണെന്ന് മുഹമ്മദ് മുസ്തഫ. രണ്ടെണ്ണം ഓതിയോ 20 ജുസിന്റെ സ്ഥാനത്താണെന്ന് മുഹമ്മദ് റസൂലുള്ളാഹി. 3 ഖുൽ ഹുവല്ലാഹു നിങ്ങൾ ഓതിയോ ഒരു ഖത്തം തീർത്ത സ്ഥാനത്താണെന്ന് മുഹമ്മദ് മുസ്തഫ. എന്നാൾ ആരോ ഒരാൾ പറഞ്ഞു, ഉസ്താദേ ആ ഉസ്താദ് എന്നെ ഒന്നും കൂടി വരണ്ടേനും വയലിനോ. അപ്പൊ എന്തേന്ന് ചോദിച്ചു. ഞാനൊരു കത്ത നേർച്ചയാക്കിയിട്ട് ഇങ്ങനെ വിഷമിച്ച് നിൽക്കേരി. അപ്പോഴാണ് ആ ഉസ്താദ് പറഞ്ഞത് 3 ഖുൽ ഹുവല്ലാഹു ഓതിയാ ഒരു കത്തം തീർത്ത മാതിരിയായി. അങ്ങനെയാണ് ഞാൻ കഴിച്ചതായത്. മൂപ്പർ തന്നെ കൊണ്ടുവരണ അടുത്ത കൊല്ലം പടച്ചോനെ, അങ്ങനെ നിങ്ങൾ ആദായത്തിന് നിൽക്കരുത്. ആഹാ, നമ്മുടെ ഇന്ത്യയുടെ പ്രസിഡന്റ് അമേരിക്കയിൽ പോയിട്ടൊരു ഒപ്പ് വെച്ചാൽ ഇന്ത്യയുടെ കോടിക്കണക്കിന് ജനങ്ങളെ സ്ഥാനത്താണ്. Kerala ത്തിന്റെ ഗവർണർ ഒരു ഡൽഹിയിൽ പോയിട്ടൊരു ഒപ്പ് വെച്ചാൽ ഈ Kerala ത്തിലെ 3.5 കോടി ജനങ്ങളെ സ്ഥാനത്താണ്. അത് അദ്ദേഹം ഇരിക്കുന്ന സ്ഥാനത്തിന്റെ ബഹുമതിയാണ് എന്ന പോലെ മനസ്സിലാക്കാം. വിശുദ്ധ ഖുർആനിൽ ഖുൽ ഹുവല്ലാഹു ഇരിക്കുന്ന ബഹുമതി അള്ളാഹുവിന്റെ റസൂലിന്റെ, അള്ളാഹുവിന്റെയും റസൂലുള്ളാഹിയുടെയും രണ്ടാളുടെയും സ്ഥാനമാനം, രണ്ടാളുടെയും മഹബത്ത്, രണ്ടാളുടെയും തൗഹീദിന്റെ അത് പഠിപ്പിക്കുന്ന അധ്യായമാണ്. അതിന്റെ ബഹുമതി ആ സൂറത്ത് ഒരു പ്രാവശ്യം ഓതിയാൽ 10 ജുസ്, അത് മൂന്നെണ്ണം ഓതിയാൽ ഒരു ഖത്തം തീർത്ത പ്രതിഫലമാണ്. ഞാൻ എൻ്റെ ഉമ്മ പെങ്ങന്മാരോടൊക്കെ ഓർമ്മപ്പെടുത്തട്ടെ, ഞാനിപ്പോ ഒരു പുതിയ കുറി തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ചേരുന്നുണ്ടോ? അതിന് ചേരുന്നോ? ചേരുന്നുണ്ടോ? ചേരുകയാണെങ്കിൽ അടുത്ത കൊല്ലേ നറുക്കെടുക്കുള്ളൂ. ഒരു കൊല്ലത്തെ കുറിയാണ്, 1 ലക്ഷത്തിന്റെ കുറിയാണ്. അത് നറുക്കെടുക്കുമ്പോൾ നമുക്ക് 10 ലക്ഷം കിട്ടും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നിങ്ങൾ ആമീന് ഒരു മട്ടല്ല, 1 ലക്ഷം പോകോന്നാണ് നിങ്ങളെ ബേജാറ്. കാരണം പല കുറിയും വെച്ചപ്പോൾ പണ്ട് ഇയാൾ പറഞ്ഞില്ലേ ഞാനൊരു കുറി വെക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും പൈസ ഒക്കെ കൊടുത്തു നോക്കുമ്പോൾ പിന്നെ കുറി കാണാനില്ല. അന്നേ പറഞ്ഞ ഞാൻ ഒരു കുറി വെക്കുന്നു. അപ്പൊ എന്ന മാതിരി ആയാൽ നിങ്ങൾക്ക് 1 ലക്ഷം പോകുമെന്നുള്ള ബേജാറ് വേണ്ട, ഞാൻ ഇപ്പൊ പഠിപ്പിച്ചുതരാം. ആരംഭ റസൂലുള്ളാഹി. നമ്മുടെ ഹയാത്ത് കാലത്ത് നാം ദിവസം ഒരു എണ്ണം കണക്കാക്കാം. ഒരു ദിവസം 300, ഒരു ദിവസം 100, ഒരു ദിവസം 500. നിങ്ങൾക്ക് എത്രയാണ് കണക്കാക്കാൻ പറ്റിയത്? ആ കണക്ക് പ്രകാരം ഓതിക്കോ. ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഇങ്ങനെ ഓതി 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 1 ലക്ഷം പൂർത്തിയാക്കിയിട്ട് അത് സ്റ്റോക്ക് ചെയ്യാ. എന്തിന്?
ഖബറാകുന്ന വീട്ടിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ പട്ടുമെത്തയിൽ കടന്ന് ശീലിച്ച നമുക്ക്, വിരിപ്പിൽ കടന്ന് ശീലിച്ച നമുക്ക്, പ്രിയപ്പെട്ട സഹോദരന്മാരെ, നല്ല ബെഡിൽ കടന്ന് ശീലിച്ച നമുക്ക് ഖബറാകുന്ന വീട്ടിലേക്ക് നമ്മളങ്ങോട്ട് ചെല്ലുമ്പോൾ അൽ മൗതു യഅ്തി ബഗ്തതൻ വൽ ഖബറു സുന്ദൂഖുൽ അമൽ. ഇമാം ബുഖാരി തങ്ങളെ സിയാറത്ത് ചെയ്യുന്നതിന് വേണ്ടി ഉസ്ബെക്കിസ്ഥാനിൽ പോയി. താഷ്കൻഡിൽ, ഉസ്ബെക്കിസ്ഥാന്റെ തലസ്ഥാനമായ താഷ്കൻഡിൽ നിന്ന് സമർക്കന്ത് വഴി 800 കിലോമീറ്റർ പോണം. പോകുന്ന വഴിക്കൊരു വലിയ മക്കബറയുണ്ട്. ആ മക്കാമിൽ വിശ്രമിക്കുന്ന മഹാനാരാണെന്നറിയോ? ഖുസം ബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹു ആണ്. അബ്ദുല്ലാഹി ബിൻ അബ്ബാസ് തങ്ങളുടെ സഹോദരനാണ് ഖുസം ബിൻ അബ്ബാസ് തങ്ങൾ. രണ്ട് പ്രത്യേകത ആ സ്വഹാബിക്കുണ്ട്. ഒന്നെന്താ? നബി തങ്ങളെ കുടുംബത്തിൽപ്പെട്ട അംഗമായ ഖുസം ബിൻ അബ്ബാസ് തങ്ങൾ നടന്നിങ്ങനെ പോകുന്നത് ബാക്കെന്ന് കണ്ടാൽ നബി തങ്ങളാണോ എന്ന് തോന്നിപ്പോകും. അത്രയും നബി തങ്ങളോട് ശാരീരിക സാമീപ്യമുള്ള ആളാണ്. രണ്ട്, ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി ഈ ലോകത്തോട് വിട പറയുമ്പോൾ അവസാനം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശരീരത്തെ ഒന്ന് തൊടാനും അവിടുത്തെ മുഖത്തൊന്ന് ഉമ്മ വെക്കാനും അവിടുത്തെ നെറ്റിത്തടം ഒന്ന് ചുംബിക്കാനും ഭാഗ്യം കിട്ടിയിരിക്കുന്ന മഹാനാണ് ഖുസം ഇബ്നു അബ്ബാസ് തങ്ങൾ. റസൂലുള്ളാഹിനെ റൗളാ ശരീഫിലേക്ക് താഴ്ത്തി വെക്കുമ്പോൾ ഒരു ഭാഗത്തിങ്ങനെ പിടിക്കാൻ ഭാഗ്യം കിട്ടിയ ഖുസം ഇബ്നു അബ്ബാസ് ബഹുമാനപ്പെട്ടവരെ മക്കാമാണ്. ആ മക്കാമിലേക്ക് കടക്കുമ്പോൾ വലിയ ഒരു ബോർഡ്, അതിൽ വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, അൽ മൗതു യഅ്തി ബഗ്തതൻ, മരണത്തിന് ആണും പെണ്ണുമില്ല, മരണത്തിന് രാവും പകലുമില്ല, മരണത്തിന് ഉസ്താദും ശിഷ്യനുമില്ല, മരണത്തിന് തങ്ങളും മൊയ്യാരുമില്ല, മരണത്തിന് ശൈഖും മുരീദുമില്ല, മരണത്തിന് ബാല്യവും വാർദ്ധക്യവുമില്ല, മരണത്തിന് പുതിയാപ്പിളയും പുതിയണ്ണുമില്ല, മരണത്തിന് തൊഴിലാളിയും മുതലാളിയുമില്ല, മരണത്തിന് ഭരണാധികാരിയും പ്രജകളുമില്ല. ആരെയും മരണം പിടിക്കും, എപ്പോഴും പിടിക്കാം. മരണം പിടിച്ചാൽ പിന്നെ നമ്മളെ കൊണ്ടുപോയി കിടത്തുന്നത് ഖബറാണ്. വൽ ഖബറു സുന്ദൂഖുൽ അമൽ. നമ്മളെ സൽക്കർമ്മങ്ങളൊക്കെ സൂക്ഷിച്ച പത്തായമാകണം ഖബറ്. ഖബറാകുന്ന പത്തായത്തിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ സൽക്കർമ്മങ്ങൾ നിറഞ്ഞു നിൽക്കണം. ആ സൽക്കർമ്മങ്ങളിൽ തൗഹീദിന്റെ വിശ്വാസികളെ, മുത്തുനബിയുടെ മുഹിബ്ബീങ്ങളെ, നമ്മുടെ ഖബറിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഏറ്റവും വലിയ നിധി ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ആ സൂറത്ത് ഇങ്ങനെ ഓതി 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 1 ലക്ഷം പൂർത്തിയാക്കുക, 1 ലക്ഷം പൂർത്തിയാക്കുക. അള്ളാഹുവിനോട് റബ്ബേ, എന്റെ ഈമാൻ തെറ്റിപ്പോകാതിരിക്കാൻ ഞാൻ ഖബറാകുന്ന വീട്ടിലേക്ക് വരുമ്പോൾ എനിക്കൊരു സമാധാനം ലഭിക്കാൻ നമ്മൾ പ്രത്യേകം 1 ലക്ഷം ഖുൽ ഹുവല്ലാഹു ഓതിയിട്ട് നമ്മൾ സ്റ്റോക്ക് ചെയ്തോ, ഖബറാകുന്ന വീട്ടിലേക്ക് ചെല്ലുമ്പോൾ അത് 10 ലക്ഷമായിട്ട് കാണുമെന്ന് മുഹമ്മദ് മുസ്തഫ.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട ഒരു സ്വഹാബി ആരാണത്? മുആവിയത്ത് ഇബ്നു മുആവിയ. ആ സ്വഹാബി വഫാത്താകുന്ന സമയത്ത് നബി തങ്ങൾ മദീനയിലില്ല. നബി തങ്ങൾ തബൂക്കിലേക്ക് പോയിരിക്കുകയാണ്. തബൂക്ക് യുദ്ധത്തിന്റെ മുഖത്തെത്തി നിൽക്കുന്ന സമയത്ത് മദീനയിൽ നിന്ന് ഏകദേശം 1200 മറ്റോ ഒക്കെ കിലോമീറ്റർ പോകണം തബൂക്കിലേക്ക്. നബി തങ്ങൾ തബൂക്കിലുള്ളപ്പോൾ മദീനയിൽ മുആവിയത്ത് ഇബ്നു മുആവിയ തങ്ങൾ വഫാത്തായി. ആ സ്വഹാബി വഫാത്തായ വിവരം സയ്യിദുനാ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് നബി തങ്ങളോട് പറഞ്ഞു, നബിയേ, മുആവിയത്ത് ഇബ്നു മുആവിയ വഫാത്തായിരിക്കുന്നു നബിയേ. മദീനയിൽ ആ സ്വഹാബി വഫാത്തായി എന്ന് കേട്ടപ്പോൾ നബി തങ്ങളെ മനസ്സ് വല്ലാതെ വേദനിച്ചു. ആ സ്വഹാബിയുടെ വേർപാട് നബി തങ്ങളെ കൽബിനെ വേദനിപ്പിച്ചു. ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം ഒന്ന് സമാധാനിപ്പിച്ചിട്ട് ചോദിച്ചു, നബിയേ, തങ്ങൾക്ക് മദീനത്ത് പോകണോ? തങ്ങൾക്ക് ആ സ്വഹാബിയുടെ അടുക്കലേക്ക് പോകണോ? നബി തങ്ങൾ ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം വഴിയൊരുക്കി. ജിബ്രീൽ അലൈഹിസ്സലാം ഒരുക്കിയിരിക്കുന്ന വഴിയിൽ ആദരവായ റസൂലുള്ളാഹി നബി തങ്ങൾ മദീനയിലേക്ക് എത്തുന്നു. നബി തങ്ങൾ മദീനയിൽ എത്തിയപ്പോഴേക്കും ആ സ്വഹാബിയുടെ ജനാസ ജന്നത്തുൽ ബഖീ ആകുന്ന ഖബർസ്ഥാനിലെത്തി. ഖബറിലേക്ക് മയ്യത്ത് വെച്ചു. നമ്മുടെ ഭാഷയിൽ മൂടുകല്ല് വെച്ചു. മണ്ണിങ്ങനെ വാരിയിട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ആരംഭ റസൂലുള്ളാഹി നബി തങ്ങൾ ശ്മശാനത്തിലെത്തുന്നത്, നബി തങ്ങൾ മഖബറയിലെത്തുന്നത്. ജന്നത്തുൽ ബഖീഇന്റെ വിശാലമായ ഖബർസ്ഥാനിൽ ആ സ്വഹാബിയുടെ ഖബറങ്ങ് മൂടിക്കഴിഞ്ഞു, ജനാസ അങ്ങ് മൂടിക്കഴിഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ ചെന്നിട്ട് ഖബറിന്റെ അടുത്ത് നിന്നു. മയ്യത്ത് മറവ് ചെയ്താൽ പിന്നെ എന്ത് ചെയ്യണം? ആ ഖബറിന്റെ അടുത്ത് വെച്ച് ജനാസ നിസ്കരിക്കണം. നബി തങ്ങൾ ആ ജനാസയുടെ അടുത്തിങ്ങനെ നിന്നിട്ട് നിസ്കരിക്കാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ പട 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 ആകാശ ലോകത്തുനിന്ന് വാതിലുകൾ തുറക്കാൻ തുടങ്ങി. ആകാശ ലോകത്തുനിന്ന് വാതിലുകൾ തുറക്കാൻ തുടങ്ങി. മലായിക്കത്ത് തുരുതുരാ, ഒന്നിനു പുറകെ ഒന്നിനു പുറകെ ഒന്നിനു പുറകെ കൂട്ടം കൂട്ടമായി മലായിക്കത്ത് ഭൂമിയിലിറങ്ങി. ജന്നത്തുൽ ബഖീ ഖബർസ്ഥാൻ മുഴുവനും മലായിക്കത്തുകളെ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹു അക്ബർ ജനാസ നിസ്കാരത്തിന് വേണ്ടി തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയപ്പോൾ സുബ്ഹാന ജല്ല ജലാലു, വിശാലമായ ജന്നത്തുൽ ബഖീൽ ഒരു സൂചി വീഴാൻ സ്ഥലമില്ല, ഒരു മണൽ തരി വീഴാൻ സ്ഥലം, അത്രയും മലായിക്കത്ത് തിങ്ങി വിങ്ങി. ജനാസ നിസ്കാരം കഴിഞ്ഞപ്പോൾ ആരംഭ റസൂലുള്ളാഹി നബി തങ്ങൾ ചോദിച്ചു, അല്ലയോ ജിബ്രീലേ, ഇത്രയധികം മലക്കുകൾ ഈ ജനാസ നിസ്കാരത്തിന് ഹാജരാകാൻ എന്താണാവോ കാരണമായത്? ആ സമയത്ത് ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നു, നബിയേ, ഇത് മുആവിയത്ത് ഇബ്നു മുആവിയ അല്ലേ? ഇദ്ദേഹത്തിന്റെ പേര് അറിയാത്ത ഒറ്റ മലക്കുകളുമില്ല.
ഇദ്ദേഹത്തെ മഹബത്ത് വെക്കാതെ ഒരു മലക്കുകളുമില്ല. എല്ലാ മലക്കുകൾക്കും ഇദ്ദേഹത്തെ അറിയാം നബിയേ. അദ്ദേഹത്തിന്റെ ജനാസ തങ്ങൾ നിസ്കരിക്കാൻ നിൽക്കുമ്പോ അള്ളാഹുവിനോട് മലക്കുകൾ പറഞ്ഞു, പടച്ചോനെ ഞങ്ങളും പോട്ടെ, ഞങ്ങളും പോട്ടെ. അങ്ങനെ എല്ലാ വിഭാഗം മലായിക്കത്തും റഹ്മത്തിന്റെ മലക്കുകൾ, ഹഫളത്തിന്റെ മലക്കുകൾ, മുഅക്കിലീങ്ങളായ മലക്കുകൾ, സയ്യാഹിങ്ങളായ മലക്കുകൾ, കിറാമൻ കാത്തിബീങ്ങളായ മലക്കായിക്കത്തിന്റെ ബറ്റാലിയൻ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു നബിയേ. ഈ മലക്കുകൾക്ക് മുഴുവനും ഈ സ്വഹാബിയെ അറിയാം നബിയേ. അവർക്കൊക്കെ അദ്ദേഹത്തോട് മഹബത്താണ് നബിയേ. ഹബീബ് ചോദിച്ചു, റസൂലുള്ളാഹി ചോദിച്ചു, അല്ല ജിബ്രീലേ, എന്താണാവോ ഈ മലക്കുകൾക്കൊക്കെ ഇത്ര അദ്ദേഹത്തോട് മഹബത്തും അടുപ്പവും? ആ സമയത്ത് സയ്യിദുനാ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം പറയുന്നു, നബിയേ, തങ്ങളെ സ്വഹാബാക്കളെ കൂട്ടത്തിൽ ഇദ്ദേഹത്തെ പോലെ ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഓതിയ മറ്റൊരാളില്ല നബിയേ. യാ റബ്ബ് യാ റബ്ബ്. ഏറ്റവും കൂടുതൽ ഖുൽ ഹുവല്ലാഹു ഓതിയിരിക്കുന്ന സ്വഹാബി മുആവിയത്ത് ബിൻ മുആവിയ. എന്റെ പ്രിയപ്പെട്ട ഉമ്മ പെങ്ങന്മാരെ, നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ നമ്മുടെ കൈ പിടിക്കാൻ ഒരാളെ നമ്മൾ കാണണ്ടേ? നാളെ ഖബറിൽ കിടക്കുമ്പോൾ നമുക്കൊരു സമാധാനം തരാൻ ഒരാളെ കാണണ്ടേ? ഖബറിൽ നിന്ന് എഴുന്നേറ്റ് മഹ്ശറിലേക്ക് നടക്കുമ്പോൾ നമ്മുടെ മുന്നിൽ വഴികാട്ടിയായി നടക്കാൻ ഒരാളെ കാണണ്ടേ? അത് ഖുൽ ഹുവല്ലാഹു സൂറത്താകട്ടെ. ഹബീബ് മുഹമ്മദ് മുസ്തഫ ഖുൽ ഹുവല്ലാഹു സൂറത്തിന്റെ വർധനവ് 1,00,000 ഓതുക, അത് സ്റ്റോക്ക് ചെയ്യുക, അടുത്ത 1,00,000 തുടങ്ങുക. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, 1,00,000 ഖുൽ ഹുവല്ലാഹു ഓതിയിട്ടെങ്കിലും അങ്ങനെ നമ്മൾ ഖുൽ ഹുവല്ലാഹു ഇങ്ങനെ ഓതി 5 കൊല്ലം കൊണ്ട് 1,00,000 തീർന്ന്, 3 കൊല്ലം കൊണ്ട് 1,00,000 തീർന്ന്, 1 കൊല്ലം കൊണ്ട് 1,00,000 തീർന്ന്. സുബ്ഹാനല്ലാഹ്. ആ സ്വഹാബി പ്രമുഖൻ ഖുൽ ഹുവല്ലാഹു ഇങ്ങനെ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച്, മോനെ എന്താണ് ഇത്രയധികം ഖുൽ ഹുവല്ലാഹു ഓതിയത്? നബിയേ, അന്നൊരിക്കൽ തങ്ങൾ പറഞ്ഞില്ലേ ഒരു ഖുൽ ഹുവല്ലാഹു 10 ജുസ്ഇന്റെ സ്ഥാനത്താണെന്ന്, 3 എണ്ണം ഓതിയാൽ ഒരു ഖത്തം തീർത്ത പ്രതിഫലമാണെന്ന്. നമ്മുടെ ഉസ്താദുമാരൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? നമ്മുടെ ഉസ്താദുമാരാരും കഴിഞ്ഞു പോയിരിക്കുന്ന മഹാന്മാർ, ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദ് അള്ളാഹു ദർജ വർദ്ധിപ്പിച്ചു കൊടുക്കണം. ശംസുൽ ഉലമ EK ഉസ്താദ് അള്ളാഹു പദവി കൂട്ടിക്കൊടുക്കട്ടെ. താജുൽ ഉലമ ഉള്ളാളത്തെ തങ്ങൾ പാപ്പ അള്ളാഹുവെ ദർജ വർദ്ധിപ്പിക്കണേ അള്ളാഹ്. അങ്ങനെ അങ്ങോട്ട് തുടങ്ങിയിട്ട് പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ നൂറ്റാണ്ടിൽ ജീവിച്ച ഏറ്റവും വലിയ ഔലിയാക്കൾ ബഹുമാനപ്പെട്ട മടവൂർ ശൈഖുന, ബഹുമാനപ്പെട്ട മുഹമ്മദ് മാലിക് മക്കത്തുൽ മുക്കറമ, ബഹുമാനപ്പെട്ട വടകര മമ്മദാജി തങ്ങൾ, ബഹുമാനപ്പെട്ട ഹസൻ ഷദ്ദാദ് തങ്ങൾ madeena. അങ്ങനെ ഈ നൂറ്റാണ്ടിൽ നമുക്ക് മാതൃക കാണിച്ച ആരും ഒരു വിഷയത്തിന് ഒരുങ്ങിയാൽ അൽ ഫാത്തിഹ, അവിടെ ഓതും ഫാത്തിഹ, ഉടനെ ഓതും ഖുൽ ഹുവല്ലാഹു 3 എണ്ണം. നിങ്ങൾ കണ്ടിട്ടില്ലേ അത്?